ഒക്കെ ചെയ്യുന്ന നിമിത്തങ്ങളാണ് നിമിത്തങ്ങളായി പ്രവർത്തിക്കല ഏത് സൃഷ്ടിയോടും മുസ്ലിമായ മനുഷ്യനൊരു കാര്യം ചോദിക്കുമ്പോൾ അതിനർത്ഥം നിങ്ങൾ നിമിത്തമായി പ്രവർത്തിക്കണമെന്ന അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ അതിനർത്ഥം സൃഷ്ടിച്ചു തരണമെന്നാണ് ഒരു ഡോക്ടറോട് ഒരു പാവപ്പെട്ട് പെണ്ണുപോയി ഡോക്ടറെ എന്റെ മകളെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം രക്ഷയ്ക്ക് നിമിത്തമായി പ്രവർത്തിക്കണേ എന്നാണ് അള്ളാഹുവിയെ രക്ഷിക്കണേ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം രക്ഷ പടച്ചു തരണേ രക്ഷ സൃഷ്ടിച്ചു തരണേ എന്നാണ് ഒരിക്കലും അള്ളാഹുവിനോട് ചോദിക്കുന്നത് ഒരു മുസ്ലിം സൃഷ്ടികളോട് ചോദിക്കുന്നില്ല സൃഷ്ടികളോട് ചോദിക്കുന്നത് അള്ളാഹുവിനോടും ചോദിക്കുന്നില്ല അള്ളാഹിനോട് ചോദിക്കുന്നത് പടച്ചു തരാനാണ് സഹായം പടച്ചു തരാനാണ് സൃഷ്ടികളോട് ചോദിക്കുന്നത് സഹായത്തിന് കാരണമായി നിമിത്തമായി പ്രവർത്തിക്കാനാണ് ഇത് മനസ്സിലാകാത്തത് കൊണ്ട് ഒരുപാട് ആളുകൾ അള്ളാഹുവിന്റെ ദീനിൽ വിവരക്കേടിൽ പെട്ടുപോയി അള്ളാഹു അവർക്കൊക്കെയും സന്മാർഗത്തിന്റെ വെളിച്ചം നൽകും അതിന്റെ അർത്ഥം ഇത് ഇത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ഞാൻ ഉള്ള പ്രസംഗിക്കുമ്പോഴാണ് തോന്നുന്നു വേറെ പല സ്ഥലത്തുനിന്ന് ഞാനത് പറഞ്ഞിട്ടുണ്ട് അത് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞിരുന്നു നബി സല്ലാഹുസൽമ തങ്ങളോടോ ബദ്രീങ്ങളോടോ വഹീദിശേഷോ ഞമ്മളൊരു കാര്യം പറഞ്ഞു ഉദാഹരണത്തിന് ബദരീങ്ങളെ കാക്കണേ എന്ന് പറഞ്ഞു കാക്കുന്നവൻ അല്ലല്ലേ ആക്കണേദീ കാക്കാൻ കഴിയോ അള്ളാഹു അല്ലേ കാക്കുന്നവൻ അപ്പോൾ പിന്നെ അർത്ഥം എന്താണ് ബദരീങ്ങളെ കാക്കണെന്ന് പറഞ്ഞാൽ അള്ളാഹുവിനോട് ശുപാർശ ചെയ്യുക അല്ലെങ്കിൽ അവർ ഇടപെടുക അങ്ങനെ കാവലുണ്ടാക്കി തരിക എന്നാണ് അതിന്റെ അർത്ഥം അല്ലാതെ കാവലിനെ അവരെ സൃഷ്ടിക്കുക എന്നല്ല

ും യഥാർത്ഥത്തിൽ തരുന്നവൻ നമാികളെ വിശ്വാസം അത് കറകളഞ്ഞ തൗഹീദാണ് അതിനെ പരാജയപ്പെടുത്താൻ ഒരാൾക്കും കഴിയില്ല ഞങ്ങളെ സഹായിക്കണേ ഞങ്ങളെ രോഗം മാറ്റണേ എന്ന് ബദിരീങ്ങളോട് പറയുമ്പോ ബദിരീങ്ങൾക്ക് കഴിവില്ല പിന്നെയോ വൈദാ ശിഫയാക്കുന്നവൻ വൈദീൻ ആയ ബുജാഹിദ് ബാലിശ്ശേരിയെ പോലെ പ്രസംഗിക്കുകയാണ് ഞങ്ങളുടെ മറുപടി ഞങ്ങൾ ബദിരീങ്ങളെ വിളിച്ച് ഞങ്ങളുടെ രോഗം ശിഫയാക്കണേ എന്ന് പറയുമ്പോ ഞങ്ങളുടെ നേതാക്കളായ ബദിരീങ്ങൾക്ക് രോഗം സുഖപ്പെടുത്താൻ

ഒരു ഡോക്ടർക്കും ഒരു ഡോക്ടറുടെ മരുന്നിനും ഒരു രോഗവും മാറ്റാൻ കഴിവില്ല രോഗം മാറ്റുന്നവൻ ഡോക്ടറും മരുന്നും കാരണമാണ് ഇത് ഞങ്ങൾ അചഞ്ചലമായ തൗഹീദിന്റെ വിശ്വാസമാ ജീലാനിയോട് ഞങ്ങൾ രോഗം മാറ്റണമെന്ന് പറയുമ്പോൾ രോഗം മാറ്റുമെന്ന് ഞങ്ങൾക്ക് വിശ്വാസമില്ല അന്ന് തേടാൻ പറഞ്ഞതുകൊണ്ട് തേടിയതാ തേടിയതാ ജീലാനി കാരണമാണ് രോഗം ാണ് യുദ്ധത്തിൽ കണ്ണു നഷ്ടപ്പെട്ട കാഴ്ച തരുന്നവനല്ലാഹുവാണ് പക്ഷേ വസല്ലമ സമീപത്തേക്ക് നബിയേ പോയിട്ട് നഷ്ടപ്പെട്ടു പോയി കണ്ണുങ്ങ് കയ്യിൽ കൊടുത്തപ്പോ ആ കണ്ണിങ്ങ് പിടിച്ച് ആ കണ്ണിന്റെ സ്ഥാനത്ത് വെച്ച് കണ്ണിനൊരു തടവൽ അല്ലോഹുസൂല് നിർവഹിച്ചപ്പോ കണ്ണ് കിട്ടിയില്ലേ തിരിച്ചു കൊടുത്തത് അല്ലാഹുവാണ് റസൂലുള്ളാന്റെ കൈന്റെ സ്പർശനമാതിന്റെ കാരണം പഠിച്ചു വെച്ചോ പഠിക്കാതെ ഉമർ തങ്ങളുടെ ഉമർ ഉമർപാതിയുടെ പാരമ്പര്യമുള്ള മുസ്ലിം തിങ്ങിപ്പാർക്കുന്ന നാട്ടിൽ വന്നിട്ട് നിന്റെ തോന്നൽ വഹാബികളെ നിങ്ങൾക്ക് വേണ്ട പറയും അധികാരം നൽകപ്പെട്ട നേതാവാണ് സയ്യിദുൽ മദനീ തങ്ങളവറുകൾ അതുകൊണ്ട് തന്നെ അവരോട് തേടുമ്പോൾ വെറും ഇടപെടൽ മാത്രമല്ല നേർക്ക് നേരെ അവര് ശിഫയാക്കിത്തരും അവരെനിക്ക് തരും എന്റെ ആവശ്യം അവര് നിറവേറ്റിത്തരും എന്ന് വിശ്വസിക്കുന്നവനാണ് സുന്നി അതുകൊണ്ട് തന്നെ ഇവിടെ വന്ന് പ്രസംഗിച്ചത് മതനിത്തങ്ങളുടെ മുമ്പിൽ പറഞ്ഞത് കേടാണ് ഇടപെടൽ മാത്രമല്ല അവര് നേരിട്ട് തേടിയവർക്ക് നേരിട്ട് സഹായം നൽകാൻ അധികാരം കൊടുത്ത സയ്യദവറുകളുടെ മക്കോമിന്റെ മുന്നിൽ വന്ന് വെറും ഇടപെടലാക്കി ഈ മക്കാമിലുള്ള മഹാന് കഴിവില്ലെന്ന് പറയുമ്പോൾ ആ വാദിച്ചവൻ ഒരിക്കലും സുന്നിയല്ല അവൻ പച്ചയായ വഹാബിയാണ് അത് പറയാനാണ് അഹുലുസുന്ന തീവൽ ജമാ മശായിഹന്മാര് നൽകിയ മതതിൽ ഞങ്ങൾ ഇവിടെ വന്നത് കേട്ടോ കൂട്ടുകാരെ